അറിവും ആനന്ദവും ഒത്തുചേർന്ന് കളിയിലൽപ്പം കാര്യം പരിപാടി ആഘോഷമാക്കി കുട്ടികൾ. അമൃത ടെലിവിഷന്റെ ഇരുപതാമത് വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി സൗജന്യ മധ്യവേനൽ അവധി ക്യാമ്പ് കൊച്ചിയിൽ സംഘടിപ്പിച്ചത്. നിരവധി മേഖലകളെ മുൻനിർത്തിയുള്ള പരിശീലന ക്ലാസുകളാണ് രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ഉള്ളത്.
അവധിക്കാലത്ത് സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ നിന്ന് ശ്രദ്ധയകറ്റി വിദ്യാർത്ഥികളുടെ മനസ്സും ശരീരവും ഊർജ്ജസ്വലമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് രണ്ട് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് അമൃത ടെലിവിഷൻ സംഘടിപ്പിച്ചത്. കൊച്ചിയിലെ അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിൽ നടന്ന ക്യാമ്പ് മാതാ അമൃതാനന്ദമയി മഠം ആധ്യാത്മിക മാസികയായ മാതൃവാണിയുടെ പബ്ലിഷറും മുതിർന്ന സന്യാസി ശ്രേഷ്ഠനുമായ സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. Amrita University Kochi campus director doctor U Krishnakumar, മുൻ deputy forest conservator doctor N C Induchoodan, Brahmacharini doctor Rahna തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ മനസ്സ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ മനസ്സിനെന്താ വേണ്ടത്? മനസ്സിന് പരിശീലനം കൊടുക്കണം. മനസ്സിന് പരിശീലനം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കും, പക്ഷെ മനസ്സ് മറ്റൊന്ന് ചിന്തിക്കും. അപ്പോൾ മനസ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉപകരണത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എത്രമാത്രം സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടായാലും ആ നേട്ടങ്ങൾക്ക് നടുവിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ മേൽ നമുക്കൊരു നിയന്ത്രണം വേണം.
Pottery, food and wellness, kalari, yoga, robotics and artificial intelligence, chess പരിശീലനം തുടങ്ങി നിരവധി മാനസിക ശാരീരിക ഇനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. സുംബ ഡാൻസ് പരിശീലനം കുട്ടികളെ ആവേശത്തിലാക്കി. രണ്ട് ദിവസത്തെ ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും. Amrita News, Kochi.